നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. എങ്ങനെയാണ് ഒരു നുണയെ അല്ലെങ്കിൽ അർദ്ധസത്യത്തെ സത്യം എന്ന നിലയിൽ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിച്ച് തങ്ങളുടെ സ്ഥാപിത ലക്ഷ്യങ്ങൾ സാധിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കുന്നത് എന്നതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ് കപ്പൽ അപകടം. ക്രിമിനൽ കേസ് എടുക്കരുതെന്ന് മുഖ്യമന്ത്രി എന്ന പല നിലയിൽ ആഘോഷിക്കുന്ന വാർത്ത. ഈ വാർത്താ ഉറവിടത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം മാറ്റിവെച്ച് എന്താണ് ഇക്കൂട്ടർ പ്രചരിപ്പിക്കുന്നത് എന്നാദ്യം നോക്കാം. അതിനു മുമ്പ് ചിലത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് മാരിടൈം ഷിപ്പിംഗ് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയമാണ്. എക്സിക്യൂട്ടീവ് തലത്തിൽ ഈ രാജ്യത്തെ ഷിപ്പിംഗ് സംബന്ധമായ കാര്യങ്ങൾ നോക്കാൻ സ്റ്റാറ്റ്യൂട്ടറി പദവിയുള്ള ഏജൻസി എന്ന് പറയുന്നത് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ്. ഇന്ത്യയിൽ വിമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന Directorate General of Civil Aviation എന്ന ഡി ജി സി എ പോലെ തന്നെ ഡി ജി എസും എന്ന് പറയാം. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിനെ നയിക്കുന്നത് ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ് ആണ്. ഇനി വാർത്തയിലേക്ക് വരാം. ഈ വാർത്തയ്ക്കൊപ്പം പ്രചരിപ്പിക്കുന്ന ഒരു മിനിറ്റ്സ് ആണ്, നോട്ടാണ് അർദ്ധസത്യങ്ങളോടെ പ്രചരിപ്പിക്കുന്നത്. ഇംഗ്ലീഷിലുള്ള ആ മിനിറ്റ്സിലെ ഏഴാമത്തെ പോയിന്റിൽ കപ്പലപകടത്തിൽ ക്രിമിനൽ കേസ് എടുക്കരുതെന്നും എഫ്ഐആർ ഇടേണ്ട കോസ്റ്റൽ പോലീസിനെ തടയുന്നു എന്നും മുഖ്യമന്ത്രി കേസെടുക്കരുത് എന്ന് കർശനമായി പറഞ്ഞു എന്നൊക്കെയാണ് പ്രചരണം. ഈ മിനിറ്റ്സ് എന്തിൻ്റെതാണ്? കേരള തീരത്തിനോടടുത്ത് ഒരു കപ്പലപകടം നടന്നു എന്ന വസ്തുതയുടെ പശ്ചാത്തലത്തിൽ ഏറ്റവും അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്ന് ചർച്ച ചെയ്യാനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗ്, കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി എന്നിവർ പങ്കെടുത്ത് നടത്തിയ ചർച്ചയുടെ ഫലമായി ഉണ്ടായ തീരുമാനങ്ങളുടെ രേഖയാണിത്. നോട്ട്സിന്റെ തീയതി കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപത്. ആ രേഖയിലെ ഏഴാമത്തെ പോയിന്റ് എടുത്തു വെച്ചാണ് ഈ ചർച്ച മുഴുവൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഏഴാമത്തെ പോയിന്റ്? ഇംഗ്ലീഷിലാണ് രേഖ മുഴുവൻ. മെയ് മാസം ഇരുപത്തിയൊൻപതാം തീയതി എഴുതപ്പെട്ട ആ രേഖയിലെ പോയിന്റ് സെവൻ ഇങ്ങനെ പറയുന്നു: പൊതുധാരണ പ്രകാരം ഒരു ക്രിമിനൽ കേസ് ഉടനടി ഫയൽ ചെയ്യേണ്ടതില്ലെന്നും ഈ സമയത്ത് മുഴുവൻ ശ്രദ്ധയും നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ശേഖരിക്കുന്നതിലായിരിക്കണമെന്നും അങ്ങനെ തെളിവുകൾ അടിസ്ഥാനമാക്കിയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ കഴിയുകയും ചെയ്യും. ഇതിലെവിടെയാണ് ക്രിമിനൽ കേസ് എടുക്കാൻ പാടില്ല എന്നോ ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പാടില്ലെന്നോ പറയുന്നത്? ഒരു അപകടം സാധാരണക്കാരന് മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു റോഡ് അപകടം എടുക്കാം. പോലീസിന്റെ ആയാലും അവിടെ എത്തുന്ന നാട്ടുകാരുടെ ആയാലും ആദ്യ സമയത്ത് മുഴുവൻ ശ്രദ്ധയും എന്തിലാകും? ആദ്യം അപകടത്തിൽപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കുക. രണ്ട്, അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കാൻ, ഉദാഹരണമായി വാഹനം കത്തിയിട്ടുണ്ടെങ്കിൽ അത് പടർന്നു പിടിക്കാതിരിക്കാനുള്ള പണികൾ ചെയ്യുക. മൂന്ന്, അപകടം ഉണ്ടായ സ്ഥലത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കുക. പിന്നെ അപകട കാരണം കണ്ടുപിടിച്ച് കുറ്റവാളി ആരെന്ന് കണ്ട് കേസെടുക്കുക. കൂടുതൽ അന്വേഷണം നടത്തുക. ഇത് തന്നെയല്ലേ ആ രേഖയിലും പറഞ്ഞിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി എത്ര പ്രോ ആക്റ്റീവ് ആണെന്ന് കൂടി ആ രേഖ വെളിവാക്കുന്നുണ്ട്. ഒരു അപകടമുണ്ടായി നടപടി എടുക്കേണ്ട രാജ്യത്തെ ടോപ്പ് ഏജൻസിയെ നയിക്കുന്ന ആളെ തന്നെ വിളിച്ച് ചർച്ച നടത്തി ചെയ്യേണ്ട കാര്യങ്ങൾ ആരെയൊക്കെയാണ് ചുമതലകൾ ഏൽപ്പിച്ചത് എന്നൊക്കെ ആ രേഖയിൽ ഉണ്ട്. ഇത്രയും സുതാര്യമായ ഒരു രേഖ എടുത്തു വെച്ചുകൊണ്ട് ചർച്ച സംഘടിപ്പിക്കുവാനും പോസ്റ്റിട്ട് തർക്കിക്കാനും ഇന്ന് coastal police F I register ചെയ്തപ്പോൾ ആ എഫ് ഐ ആർ എടുത്ത് സത്യം പറഞ്ഞവരെ അന്തം കമ്മി എന്നൊക്കെ ചാപ്പ കുത്താനുള്ള ചേതോവികാരം എന്താകും? ആരോ ഒരാൾ നാടൻ ഭാഷയിൽ മുഷിപ്പ് പറഞ്ഞതിന്റെ ഫ്രസ്ട്രേഷൻ കാരണം കുന്നായ്മ പറഞ്ഞുകൊണ്ട് ഷെയർ ചെയ്ത ഒരു പേപ്പർ കഷ്ണം വായിച്ചു നോക്കാൻ പോലും മെനക്കെടാതെ ആവേശം കൊണ്ടതാണോ ഈ കൂട്ടർ? അതോ മറ്റ് ലക്ഷ്യങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഇനി ഈ രേഖ നിങ്ങളുടെ കയ്യിൽ എത്തിച്ച് കുന്നായ്മ പറഞ്ഞവൻ ആരായാലും അവനെ സൂക്ഷിക്കേണ്ടതാണ്. ഈ നാടിനെ അവൻ ഒറ്റും. അവർ തന്നെ പ്രചരിപ്പിക്കുന്ന രേഖയും അതിന്റെ ഇംഗ്ലീഷ് ടെക്സ്റ്റും കൊടുക്കാം. പിണറായി വിജയന് വേണ്ടി കപ്പൽ മുക്കി എന്നൊക്കെ എഴുതിവിടുന്ന ലീഗന്മാർക്ക് വേണ്ടി. ഈ അപകടത്തിൽപ്പെട്ട കമ്പനി എം എസ് സി ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറ്റലിയിൽ സ്ഥാപിതമായ Mediterranean shipping company S A ആണ് ഈ എം എസ് സി. മുദ്ര ശ്രദ്ധിച്ചോ, ഇറ്റലി. ഇനി വേണേൽ ആ ആംഗിളിൽ ഒരു പടപ്പുണ്ടാക്കി പൊളിക്കാം. ഇവരുടെ കൈവശമാണ് ലോകത്തെ ഏറ്റവും വലിയ കപ്പലുള്ളത്, എം എസ് സി ഐറീന. അത് നമ്മുടെ വിഴിഞ്ഞം തീരത്ത് ചരക്കുകൾ ഇറക്കുകയാണ്. ലോകത്തെ ഇരുപത് ശതമാനം ചരക്കുകളും കൈകാര്യം ചെയ്യുന്നത് ഈ എം എസ് സി ആണ്. ഷാർജ സുൽത്താന് കമലാ വിജയൻ സ്വർണം കൊണ്ടുകൊടുത്ത് അഴിമതി നടത്തി എന്നൊക്കെ വിളിച്ചു പറയാൻ ഒളിപ്പില്ലാത്തവന്മാർക്ക് എന്താണ് എം എസ് സി? നന്ദി, നമസ്കാരം.